Thrissur RDO കോടതിയിൽ സൂക്ഷിച്ച 8.5 പവൻ സ്വർണം മുക്കുപണ്ടമായി. 8.5 പവൻ സ്വർണം മുക്കുപണ്ടമായി. എവിടെയാ? RDO കോടതിയിൽ സൂക്ഷിച്ചത്. 2003 മരിച്ച കാട്ടൂർ സ്വദേശി റംലത്തിന്റെ സ്വർണം മക്കൾ പ്രായപൂർത്തിയാകുന്നതുവരെ RDO കോടതിയിൽ സൂക്ഷിക്കാനായിരുന്നു നിർദ്ദേശം. പ്രായപൂർത്തിയായ ശേഷം സ്വർണം എടുക്കാൻ ചെന്നപ്പോഴാണ് മുക്കുപണ്ടമായി കണ്ടെത്തിയത്. ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വളരെ കൗതുകകരമായൊരു കാര്യം കേൾക്കും.
2003 മുതൽ ഇപ്പം അടുത്ത ആഴ്ച വരെ, രണ്ടാഴ്ച മുന്നേ വരെ ഞാൻ ഈ കലക്ട്രേറ്റിൽ കയറി ഇറങ്ങണം. എൻ്റെ മോളെ ഈ സ്വർണത്തിന് വേണ്ടിയിട്ട്. കുട്ടികൾക്കാണെങ്കിൽ യാതൊരു ഗത്യന്തരവും ഇല്ല. തന്ന മുതൽ ഞങ്ങൾ കൊണ്ടുവന്ന വെച്ചാൽ കാട്ടൂർ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം അവിടേക്ക് വിളിച്ച് ചോദിച്ച് അവർ എല്ലാം സമ്മതിച്ചിട്ട് വെച്ചിട്ടുള്ള സാധനമാണ്. അവരടക്കം ഇതായിട്ടാണ് തഹസീൽദാർ അത് അവിടെ മജിസ്ട്രേറ്റ് മുന്നാകെ ഏൽപ്പിച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
2003 മരിച്ച കാട്ടൂർ സ്വദേശി റംലത്തിന്റെ സ്വർണമാണ് മക്കൾ പ്രായപൂർത്തിയാവുന്നതുവരെ RDO കോടതി സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. നമുക്കൊപ്പം ജെയ്സൺ ഉണ്ട്. ജെയ്സൺ, ഇത് വല്ലാത്തൊരു കഥയായി പോയല്ലോ. സ്വർണം മുക്കുപണ്ടമായി മാറിയ കഥ. അതും RDO കോടതിയിലെ സ്വർണം 23 വർഷത്തിന് ശേഷം നോക്കുന്ന സമയത്ത് അത് മുക്കുപണ്ടമായിട്ട് കാണുന്നു. ആരാണ് ഈ സ്വർണത്തെ മുക്കുപണ്ടമാക്കിയ മാന്ത്രികൻ? Very good morning Jason.
Very good morning Arunkumar. കുറുന്തോട്ടിക്ക് വാദം എന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്ന് അതിന് വേണമെങ്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. അരുൺകുമാർ എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപ സുരക്ഷിതമായി ഏൽപ്പിച്ചു തരുന്നു, അത് നിശ്ചിത സമയത്ത് തിരിച്ചു തരണമെന്ന് പറയുന്നു. ആ സമയത്ത് ഞാൻ പറയുന്നു അതെൻ്റെ കയ്യിലില്ല, അത് പോയി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ന്യായമല്ല. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനങ്ങളിൽ സൂക്ഷിച്ച ഒരു സ്വർണമാണ് അത് മുക്കുപണ്ടമായി മാറിയെന്നതാണ് ഗുരുതരമായ സംഭവം. 2003 റംലത്ത് മരിക്കുന്നത് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടത്താനായിട്ട് ചെന്നപ്പോഴാണ് പോലീസ് ഇവരുടെ ശരീരത്തിൽ ഈ സ്വർണങ്ങൾ കണ്ടത്. താലിമാല, തടവള, കമ്മൽ. ഇവരുടെ ഉമ്മ പറയുന്നത് ഇതിലേം കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നു എന്നതാണ്. പക്ഷെ പോലീസ് അപ്പോൾ കണ്ടെത്തിയ ഈ എല്ലാ സ്വർണങ്ങളും 8.5 പവൻ സ്വർണം ഒരു അപ്രൈസറെ കൊണ്ടുവന്ന് അത് സ്വർണം തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം ഈ സ്വർണം പോലീസ് പിന്നെ നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കി RDOക്ക് കൈമാറി. ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മരിച്ച റംലത്തും അവരുടെ ഭർത്താവിന്റെ കുടുംബവും ഭർത്താവൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ 2 കൊച്ചുകുട്ടികളായിരുന്നു. ആ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നത് വരെ ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് RDO കോടതിയിൽ സമർപ്പിക്കുന്നത്. അത് RDO സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. പിന്നീട് ഈ പ്രായപൂർത്തിയാകുന്ന സമയത്താണ് ഈ പരിശോധന ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അവിടെ തുറക്കുമ്പോൾ ഈ ഉമ്മ തന്നെ പറയുന്ന ഒരു ഇരുമ്പ് പെട്ടിയാണത്രേ. ഈ RDO കോടതിയിൽ ഈ സ്വർണവും മറ്റ് സംവിധാനങ്ങളും സൂക്ഷിച്ചിരിക്കുന്നത് ഒരു ചെറിയ ഇരുമ്പ് പെട്ടി. ആ ഇരുമ്പ് പെട്ടിയത്തെ തുറന്നു നോക്കുമ്പോൾ അത് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിയുന്നു. അതോടുകൂടി വലിയ പ്രശ്നമാകുന്നു. RDO കോടതിക്കകത്താണ് സ്വർണ്ണ മുക്കുപണ്ടമായതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണം. ആരോപണമല്ല, സത്യം. അതിനുശേഷം അവർ കളക്ടറെ സമീപിക്കുന്നു, പോലീസിനെ സമീപിക്കുന്നു, പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുന്നു. ജില്ലാ കളക്ടറും സമാന്തരമായി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്ന അന്വേഷണത്തിൽ 2003 മുതൽ 2002 വരെ ഒരുപാട് RDOമാരും RDOക്ക് കീഴിലുള്ള ഇതിന്റെ ചുമതലയുള്ള സൂപ്രണ്ടുമാരും മാറി മാറി വന്നിട്ടുണ്ട്.
യെസ്
പലരും റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ട്. ആരാണ് ഇത് മോഷ്ടിച്ചത്? ആരാണ് ഈ സ്വർണം എടുത്ത് മുക്കുപണ്ടയമാക്കി മാറ്റിവെച്ച സ്വർണം അടിച്ചു മാറ്റിയെന്ന് കണ്ടെത്തുക വലിയ പ്രതിസന്ധിയാണ്. വലിയ എളുപ്പത്തിൽ കണ്ടെത്തുന്ന കാര്യമല്ല. പക്ഷേ സർക്കാരിനൊരു ഉത്തരവാദിത്തമുണ്ട് സ്വർണം ഏൽപ്പിച്ചത് തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത്. അത് നിയമപരമായിട്ട് ഈ ഉമ്മ നിരന്തരമായി കയറി ഇറങ്ങുകയാണ് കളക്ടറേറ്റിൽ. വളരെ പ്രയാസകരമായ സ്ഥിതിയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകണമെന്നതാണ് ഇവരുടെ ആവശ്യം. നിയമപരമായ നടപടി സംസ്ഥാന സർക്കാർ തന്നെ ഇടപെട്ട് ആ നഷ്ടപ്പെട്ട സ്വർണം സംസ്ഥാന സർക്കാരാണ് മോഷ്ടിച്ചിരിക്കുന്നത്. സത്യത്തിൽ അവരുടെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളായ ഉദ്യോഗസ്ഥർ അത് മോഷ്ടിച്ചെങ്കിൽ സംസ്ഥാന സർക്കാരാണ് അതിന് ഉത്തരവാദിത്തം.
യെസ്
അവർ തന്നെ തിരിച്ചു കൊടുക്കണം എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം വരുന്നത്.
ഓക്കെ, എന്താണല്ലേ ഒരു പ്രേക്ഷകൻ പറയുന്ന പോലെ കേട്ടോ ജേസൺ, കോടതിയിലിരുന്ന അണ്ടർവെയർ വരെ ചെറുതാവുന്ന കാലത്ത് ഇതിൽ അതിശയിക്കേണ്ട. കോടതിയിൽ നിന്നും ഒരു അണ്ടർവെയർ അടിച്ചു മാറ്റി പ്രതിയെ രക്ഷിച്ച കേസിലെ മെമ്മറി കാർഡ് വീട്ടിൽ കൊണ്ടുപോയി ഇഷ്ടം പോലെ കണ്ടു, സ്വർണം മുക്കുന്നു. ഇതെന്ത് കോടതി, ഇതാരാണ് നോക്കുന്നത് എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നത് ശരിയാണ്. കോടതിയെ പോലും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി. RDO കോടതി സൂക്ഷിച്ച് സ്വർണം മുക്കുപണ്ടമാവുക, കോടതിയിൽ സൂക്ഷിച്ചിരുന്ന അണ്ടർവെയറിൻ്റെ വലിപ്പം കുറയുക, കോടതിയിൽ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് പോയി ഇഷ്ടം പോലെ അതിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുക, ഇതൊക്കെ എന്തേർപ്പാടാണോ എന്തോ, ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഇത് ആര് കൊടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സ്വർണ്ണം മുക്കുപണ്ടമായാലേ RDOമാർ ഉത്തരം പറയണ്ടേ? പക്ഷേ ഏത് കാലത്തെ ഏത് RDO ഉത്തരം പറയും? അന്വേഷണ സംഘം എങ്ങനെ കണ്ടെത്തൂ എന്തോ. അവിടെ CCTV ഒന്നും ആ കാലത്ത് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. 2003 അന്ന് തന്നെ വെച്ചതിന് മുക്കുപണ്ടമാണെങ്കിലോ, അതായത് ഒറിജിനൽ സ്വർണം അടിച്ചു മാറ്റി മുക്കുപണ്ടമാണ് അവിടെ സൂക്ഷിക്കാൻ ആ സമയത്ത് അവിടുത്തെ ചില ഉദ്യോഗസ്ഥർ കൊടുത്തിരുന്നതെങ്കിലോ, ആർക്കറിയാം. സ്വർണം മുക്കുപണ്ടമായി. 8.5 പവനെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 9-9.5 ലക്ഷം രൂപ വില വരുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ അവർക്ക് ആ ചെറുപ്പക്കാർക്ക് അത് ആവശ്യമുണ്ട്. അന്ന് കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു. എന്താ പറയുക.